നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക weddings, Nilambur.
Arrivals Men Apparels near Town Square, Wandoor.
Kerala story വിഷയത്തിൽ മുസ്ലിം പണ്ഡിതർക്കെതിരെ BJP ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയുടെ വിമർശനം. കേരള സ്റ്റോറിയെ വിമർശിച്ച പാളയം ഇമാം ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് അബ്ദുള്ളക്കുട്ടി നിലമ്പൂരിൽ ചോദിച്ചു. കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരായ CPMന്റെ ആക്രമണം അപലപനീയമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരനെതിരായിട്ടുള്ള അക്രമം, അവരാകെ വളറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിവേദിത സുബ്രഹ്മണ്യനെ വോട്ട് ചോദിച്ച് കോളേജിൽ കയറാൻ MSFും SFIയും KSUം സമ്മതിക്കുന്നില്ല. ഇതല്ലേ ഫാസിസം? നമ്മുടെ ശോഭാ സുരേന്ദ്രനെതിരെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു. നമ്മുടെ അനിലിനെതിരെ നുണ പ്രചരിപ്പിക്കുന്നു. നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെതിരെ ശശി തരൂർ തന്നെ അപവാദങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എതിരാളികൾ ആകെ വിളറിക്കൊണ്ടിരിക്കുകയാണ്. NDA BJP ജയിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ അക്രമം. ഈ അക്രമം കൊണ്ടൊന്നും കേരളത്തിലെ BJPയുടെ മുന്നേറ്റത്തെ തടയാനാവില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരായി CPMന്റെ അക്രമം അപലനീയമാണ്. ഇത് ജനാധിപത്യത്തിനെതിരാണ്. ഇതിനെതിരെ ജനങ്ങൾ അവരുടെ വോട്ടവകാശം കൊണ്ട് ശക്തമായി പ്രതികരിക്കും.
കേരള സ്റ്റോറി CPMും കോൺഗ്രസും.
കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ച് നമ്മുടെ പിണറായി വിജയൻ എല്ലാറ്റിനെയും വർഗീയവൽക്കരിക്കുകയാണ്. അദ്ദേഹം സിനിമയെ പോലും വർഗീയവൽക്കരിച്ച് മുസ്ലിങ്ങളുടെ വികാരം ഉണർത്താൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ പിണറായി അങ്ങനെ പറയുന്നതിൽ വലിയ കഥയില്ല. പക്ഷെ ഇന്നലെ ഈദ്ഗാഹ് പ്രസംഗങ്ങളിൽ ചില മുസ്ലിം പണ്ഡിതന്മാർ വളരെ മോശമായി പ്രസംഗിച്ചു. പാളയം ഇമാം, ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഈ സിനിമ മുസ്ലിങ്ങൾക്കെതിരല്ല, ഈ സിനിമ കേരളത്തിനെതിരല്ല. സത്യത്തിൽ ലോകത്തിലെ മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു വലിയ വിപത്താണ് തീവ്രവാദം. കുട്ടികൾ ISIS ചേരുന്നു. ഇവിടെ എല്ലാവർക്കും അറിയുന്നൊരു പെൺകുട്ടിയുണ്ട്, നിമിഷ. മതം മാറി സിറിയയിലേക്ക് പോയി. അവിടെ ISISൽ ചേർന്ന് ആ ജിഹാദിൽ ഭർത്താവ് കൊല്ലപ്പെടുന്നു. നിമിഷയും കുട്ടിയും ജയിലിലാകുന്നു. നിമിഷയുടെ അമ്മയുടെ കണ്ണീര് ഇപ്പോഴും പറ്റിയിട്ടില്ല. ആ കണ്ണീര് നമ്മളെല്ലാം കണ്ടതല്ലേ? അതാണ് ഈ സിനിമയിലെ കഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെന്താണ് തെറ്റ്?
ഇന്നിപ്പോ എല്ലാവരും കൊട്ടിഘോഷിക്കുന്ന സിനിമയാണല്ലോ ആടുജീവിതം. ആടുജീവിതം അറബി രാജ്യത്തിനെതിരാണോ? ആടുജീവിതം ഇസ്ലാമിക രാജ്യത്തിനെതിരാണോ? അല്ല. അത് നജീബ് എന്ന മനുഷ്യൻ അനുഭവിച്ച ചില സങ്കടങ്ങൾ പകർത്തിയ സിനിമയാണ്. അതുപോലെ നിമിഷ എന്ന പെൺകുട്ടിയുടെ സങ്കടം പകർത്തുന്ന സിനിമയാണ് കേരള സ്റ്റോറി. അതിനെ എതിർക്കുന്നത്, അത് ഉപയോഗിച്ചുകൊണ്ട് ഈദ്ഗാഹ് പോലുള്ള മതചടങ്ങുകളിൽ പ്രസംഗം നടത്തുന്നത് തെറ്റായിട്ടുള്ള പ്രവണതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മതപണ്ഡിതന്മാരുടെ ഈ നിലപാടിനോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.